പ്രകൃതി മനോഹാരിത തുളുമ്പി നിൽക്കുന്ന ചപ്പാരപ്പടവെന്ന കൊച്ചു ഗ്രാമം, ശാന്തമായി ഒഴുകുന്ന പുഴയും പച്ചപുതച്ച മലരണിക്കാടുകളും പൈതൃകത്തനിമ വിളിച്ചോതുന്ന ആരാധനാലയങ്ങളും വിജ്ഞാനദാഹികൾക്ക് ആശാകേന്ദ്രമാകുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങളും ഗ്രാമീണ സൗന്ദര്യത്തെ മാറ്റുകൂട്ടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കാടുകളാൽ നിബിഡമായിരുന്ന ഈ പ്രദേശത്തെ ജനജീവിതം തീർത്തും ദുസ്സഹമായിരുന്നു. വിദ്യ അഭ്യസിക്കാനുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ലഭ്യമായിരുന്നില്ല.
അജ്ഞതയുടെയും നിരക്ഷരതയുടെയും കൂരിരുട്ടിൽ അകപ്പെട്ട ഗ്രാമീണവാസികളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു വിദ്യാഭ്യാസം നേടിയെടുക്കുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലായിരുന്നു പ്രൈമറി സ്കൂൾ അനുവദിച്ചു കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ യു പി സ്കൂളായി ഉയരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രദേശവാസികളുടെ സ്വപ്ന സാക്ഷാത്കാരമെന്നോണം ഹൈസ്കൂൾ സ്ഥാപിതമായി. മലയോര മേഖലയിലെ ആദ്യത്തെ ഹൈസ്കൂളാണ് ചപ്പാരപ്പടവ് ഹൈസ്കൂൾ. രണ്ടായിരത്തി പത്തിൽ ഹയർ സെക്കൻഡറിയായി ഉയർന്ന വിദ്യാലയം നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയുണ്ടായി.
മൂല്യബോധമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ വിദ്യാഭ്യാസം അനിവാര്യമാണെന്നും വിദ്യാസമ്പാദനത്തിനുള്ള അവസരങ്ങൾ പാഴാക്കരുതെന്നും ദീർഘദൃഷ്ടിയോടെ സ്വപ്നം കണ്ട മർഹൂം എം അസൈനാർ ഹാജിയുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ അനന്തരഫലമാണ് ഇന്ന് ഈ നാടിന്റെ അഭിമാന പുരസ്കാരം ശിരസുയർത്തി നിൽക്കുന്ന ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂൾ. കഴിവുറ്റ അധ്യാപകരുടെയും മികവുറ്റ വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി ഈ വിദ്യാലയം ഇന്ന് കണ്ണൂർ ജില്ലയിലെ മികച്ച സ്കൂളിലൊന്നായി ചരിത്രത്താളുകളിൽ ഇടം നേടിയിരിക്കുന്നു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ മികവ് കാണിക്കുന്ന ഈ വിദ്യാലയം വൈജ്ഞാനിക നഭോമണ്ഡലത്തിലെ വെള്ളി നക്ഷത്രമായി പ്രയാണം തുടരുകയാണ്. അറിവ് നേടാനും ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വിദ്യാഭ്യാസം ഒരു മനുഷ്യനെ സഹായിക്കുന്നു. അത്തരത്തിൽ കുടുംബത്തിനും സമൂഹത്തിനും നാടിനും ഉത്ത ഉപകരിക്കുന്ന ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുക എന്നതാണ് ഗുണമേന്മ നിറഞ്ഞ വിദ്യാഭ്യാസം കൊണ്ട് ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂൾ ലക്ഷ്യം വെക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ മാന്ത്രിക ലോകത്ത് തളിക്കപ്പെട്ട നാം ചുറ്റുമുള്ള മൂല്യങ്ങളും സംസ്കാരങ്ങളുമൊക്കെ മറന്നിരിക്കുന്നു. വിവിധ ലഹരികൾ നമ്മുടെ തലമുറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വരും തലമുറയെ വായനയുടെ ഓളങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്തി ആത്മവിശ്വാസത്തോടെ ഭയരഹിതരായി മുന്നേറാൻ കൽപ്പുള്ളവരാക്കി മാറ്റി നാടിനും കുടുംബത്തിനും സമൂഹത്തിനും പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക വൈജ്ഞാനിക സാംസ്കാരിക മണ്ഡലത്തിൽ ചപ്പാരപ്പടവ് ഗ്രാമത്തെ എഴുതി ചേർക്കാൻ ഫ്യൂച്ചർ ഫോക്കസ് സെന്റർ എന്ന ആശയത്തിന് തുടക്കം കുറിച്ചത്. നാടിന്റെ വിദ്യാഭ്യാസം മുന്നേറ്റം സ്വപ്നം കണ്ട മർഹൂം എം അസൈനാർ ഹാജിയുടെ നാമധേയത്തിൽ ആരംഭിച്ച ഫ്യൂച്ചർ ഫോക്കസ് സെന്ററിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മൈൻഡ് സ്പാർക്ക് പരിശീലന പരിപാടിയോടുകൂടിയാണ് തുടക്കം കുറിച്ചത്.
മത്സരക്ഷമതയും സാമൂഹ്യ പ്രതിബദ്ധതയും കഴിവും നേതൃപാടവമുള്ള മികച്ച വിദ്യാർത്ഥികളെ വളർത്തിയെടുത്ത് ഉന്നത നിലയിൽ എത്തിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം. വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കുമുള്ള വ്യക്തിത്വ വികസന കരിയർ ക്ലാസുകൾ, വിവിധ മത്സര പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പുകൾ, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിംഗ്, കരിയർ കൗൺസിലിംഗ്, യുവജനങ്ങൾക്കായി P S C, U P S C പരിശീലനം, പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കൾക്കുമുള്ള പരിശീലന ക്ലാസുകൾ, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗ് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായിരിക്കും. വായനാശീലം വർദ്ധിപ്പിച്ച് നമ്മുടെ മക്കളെ മൊബൈൽ, സോഷ്യൽ മീഡിയ തുടങ്ങിയ ലഹരിയിൽ നിന്നും മുക്തരാക്കി വായനയുടെ നല്ല ചിന്തയുടെ ചക്രവാളം തുറന്ന് പുതിയ തലമുറയെ നാടിനും സമൂഹത്തിനും കുടുംബത്തിനും ഉപകരിക്കുന്നവർ ആക്കുക എന്നതും ഇതിന്റെ ഉത്തമ ഉദ്ദേശമാണ്. അതിനുവേണ്ടി തയ്യാറാക്കുന്ന വിശാലമായ library, reading room, digital library എന്നിവയിൽ അവധി ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്കും പ്രവേശനമുണ്ടായിരിക്കും. പുരോഗതിയുടെ പ്രയാണപാതയിൽ ചപ്പാരപ്പടവ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓരോ ചുവട് പിന്നിടുമ്പോഴും പുന്നിലാ പുഞ്ചിരിയായി അരികിലെത്തുന്നുണ്ട് മർഹൂം എം ഹസൈനാർ ഹാജി എന്ന കാലം കാത്തുവെച്ച ഇതിഹാസ നായകൻ. തന്റെ ജീവിതം ചപ്പാരപ്പടവ് പ്രദേശത്തിനു വേണ്ടി സമർപ്പിച്ചു നടന്നു നീങ്ങിയ മഹാമനീഷിയായിരുന്നു അദ്ദേഹം. സമുന്നതനായ സമുദായ സ്നേഹിയും തികഞ്ഞ മതഭക്തനുമായിരുന്നു അദ്ദേഹം. ഉദാരനായ ധർമ്മിഷ്ഠനും അസാധാരണ നേതൃഗുണവുമുള്ള ഒരു ഉത്തമ പൊതുസേവകനായിരുന്നു അദ്ദേഹം. ജാതിമത ഭേദമന്യേ അശരണർക്കും ആലംബഹീനർക്കും അത്താണിയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസപരമായി തന്റെ നാടിനെ ഉന്നതിയിൽ എത്തിക്കുക എന്നതായിരുന്നു ആ മഹാന്റെ ഏറ്റവും വലിയ സ്വപ്നം. അതിനുവേണ്ടി തന്റെ ജീവിതം തന്നെ അദ്ദേഹം സമർപ്പിച്ചു. ജീവിതകാലം മുഴുവനും ഒരു നാടിന്റെ വികസനം സ്വപ്നം കണ്ടുകൊണ്ട് അദ്ദേഹം ജീവിച്ചു. അസൈനാർ ഹാജിയുടെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ്.
ആ മഹാൻ കാണിച്ചു തന്ന വഴികളിലൂടെയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബവും മുന്നോട്ടു പോകുന്നത്. വാക്കുകൾ കൊണ്ടും വരികൾ കൊണ്ടും വർണ്ണിച്ചാൽ തീരാത്ത പ്രിയ പിതാവിനെ മകൻ പി സി പി മൊയ്തു ഹാജി സ്മരിക്കുന്നു.
ഉപ്പാനിങ്ങനെ ഓർക്കുമ്പം പല കാര്യങ്ങളും മനസ്സിങ്ങനെ ഓർമ്മ വന്നുകൊടുക്കുന്നുണ്ട്. അധികവും കുറേ മറന്നുപോയി. പറയാന്ന് വെച്ചാൽ കുറേ ഉണ്ട് പറയാൻ. എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ് മൊത്തത്തിൽ. നേതാക്കന്മാരായിട്ടും മന്ത്രി ഉദ്യോഗസ്ഥന്മാരായിട്ടും അങ്ങ് മറ്റേ വലിയ വകഭേദമില്ലാതെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടും. മന്ത്രിമാരായിട്ടും പി എസ് നമ്പൂതിരിപ്പാട് ക്ഷണിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടുന്ന് സംസാരിച്ചിട്ടാണ് കറണ്ട് പാസ്സായി കിട്ടി. അങ്ങനെ നമുക്ക് ബസ്സും അങ്ങനെ പാസ്സായി കിട്ടിയതാണ്. പിന്നെ ആര് വന്നാലും ഒരു ഇതില്ലാതെ പെരുമാറുക, അങ്ങനെ ഇതൊന്നുമില്ല. നേതാക്കന്മാർ ബാബുത്തങ്ങളെ പോലത്തെ മാരെല്ലാം വന്നിട്ട് അങ്ങനെ സീറ്റും വന്നിട്ടുണ്ട്.
സാധാരണക്കാർ വന്നാൽ അവിടെ നിൽക്കാൻ ബസ്സിൽ വരുന്നയാൾക്ക് അന്ന് ബസ്സൊന്നും ഇല്ലാതെ കൊണ്ട് രണ്ട് മൂന്ന് ദിവസം നിൽക്കും ഇവിടെ താമസിക്കുക. അതിന് പ്രത്യേകം വെപ്പും സൗകര്യം എല്ലാം ഉണ്ട്. ഭക്ഷണം കൊടുക്കാൻ സാധുക്കൾക്ക് എല്ലാവർക്കുമായിട്ട് എല്ലാ സൗകര്യം പ്രത്യേകം തന്നെയുണ്ട്. ഉപ്പ ഉപ്പനായിട്ട് പുറത്തുനിന്ന് തന്നെ വീട്ടിൻ്റെ പുറത്തുനിന്ന് വീടായിട്ട് ബന്ധപ്പെടാതെ കുക്കറും എല്ലാം അങ്ങനെ കൊടുക്കും, ഭക്ഷണം കൊടുക്കും. അത് നല്ല ആലിമ്യങ്ങളും മാന്യന്മാരുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചിട്ട് അത് വേറെ ഒന്നുമില്ല. അങ്ങനെ അത് വീട്ടിനകത്ത് പോകാൻ അങ്ങനെ ഒരു മുടക്കമില്ലാണ്ട് ഇപ്പോൾ സ്ഥിരം തന്നെ. അത് നോമ്പിനായാലും പിന്നെ നോമ്പിനങ്ങനെ തന്നെ നോമ്പ് മുറിക്കൽ മുത്തായം പണ്ടങ്ങനെയാണ്, അത്താഴം ഇതിന് സ്ഥിരമായിട്ട് കൊടുക്കും. അത് മൂന്ന് ദിവസം കൊടുക്കും. കാരണം വാഹന സൗകര്യം ഇല്ലാതെ കൊണ്ട് നടന്നിട്ടും ഇങ്ങനെ പോകുന്നതുകൊണ്ട് അവർക്ക് മൂന്ന് ദിവസം വരെ അത് കൊടുക്കും. പ്രധാന ബിസിനസ് ടിമ്പർ മർച്ചന്റ്, മരക്കച്ചവടം. മരം കൂപ്പിൽ നിന്ന് സ്വന്തം കൂപ്പിൽ നിന്ന് മുറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വളപട്ടണത്തും കുപ്പത്തെല്ലാം കൊണ്ടുവച്ച് അവിടെ വിൽക്കും. അങ്ങനെ വളപട്ടണക്കാർക്കും കോഴിക്കോടുകാർക്കും എല്ലാം കാര്യമായ ബിസിനസ് മരക്കച്ചവടമാണ്. L P school, U P school, high school എല്ലാം ഉപ്പാൻ്റെ സ്വന്തം തന്നെ എടുത്തതാണ്. പിന്നെ പള്ളിയിൽ ദർസ് തുടങ്ങിയിട്ടുണ്ട് വലിയ കൊണ്ട്. ഒന്നിനും മറ്റുള്ള സഹായിക്കില്ല, എല്ലാം സ്വന്തമാണ്. പിരിവെടുത്തിട്ടോ ഇതാക്കിയിട്ടോ എല്ലാം ചെയ്യുന്നില്ല, സ്വന്തം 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 ചെയ്യുന്നതാണ്. എല്ലായിടത്തും ഉപ്പാക്ക് സഹായത്തിന് വേണ്ടി പോകാൻ ഉപ്പാക്ക് അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. എല്ലായിടത്തും കാര്യം ഹാജി മാഷിയാണ് ചിലവും കൊടുത്തിട്ട്. മഹമ്മദ് മാഷ് എൽ പി സ്കൂളിലെ ഹെഡ് മാഷാണ്. അങ്ങനെ പോസ്റ്റ് ഓഫീസ് ശരിയാക്കാൻ വേണ്ടി മദ്രാസ് ശരിയാക്കി അയച്ചതാണ്. പിന്നെ അങ്ങനെ ഓരോന്നും എല്ലാ സ്ഥലത്തേക്കും വേണ്ടതിലൊക്കെ അയക്കും. ഹൈസ്കൂൾ അത് ഉമർവായ വിദ്യാഭ്യാസം സമയത്താണ് അത് സീതി സാഹിബ് മുഖേനയാണ് അത് നമുക്ക് അനുവദിച്ച് കിട്ടിയത്. സീതി സാഹിബ് പറഞ്ഞ പോലെ ഉമർ പോയ സഹായിക്കും, സ്വീകരിക്കും വാക്ക്. അങ്ങനെ ഹൈസ്കൂൾ നമുക്ക് അനുവദിച്ച് കിട്ടി. ആലക്കോട് തമ്പുരാനായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഹൈസ്കൂൾ കിട്ടിയത്. തമ്പുരാൻ തമ്പുരാൻ വയ്യത്ര കിട്ടുന്നത്. ഉപ്പിയും എല്ലാവരും പുയ്യാപ്ലാണ്ട് എല്ലാം എല്ലാവരും ഒന്നിച്ചിട്ടാണ് വീട്ടിൽ കഴിയുക. അത് പണിക്കാരത്തിയുണ്ട്, പണിക്കാരനുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് ജീവിതമാണ്, വേറെ വേറെ ആരുമില്ല.
കർമ്മവും കാഴ്ചപ്പാടുകളും കൊണ്ട് ചപ്പാരപ്പടവിന്റെ സാമൂഹിക ഘടനയെ തന്നെ മാറ്റിയെഴുതിയ നാടിന്റെ വികസന നായകനാണ് മർഹൂം എം അസൈനാർ ഹാജി. വളർന്നുവരുന്ന തലമുറ വിദ്യാസമ്പന്നനായിരിക്കണമെന്ന ആഗ്രഹത്താൽ സ്വന്തം ചെലവിൽ ചപ്പാരപ്പടവ് എൽ പി സ്കൂളും ഹൈസ്കൂളും നാടിന് സമർപ്പിച്ച് അദ്ദേഹം തന്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം ആ മഹാന്റെ വലിയ സ്വപ്നം ഫ്യൂച്ചർ ഫോക്കസ് സെന്ററിലൂടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
ഇരുളിൽ വെളിച്ചം വിതറിയിരുന്ന ആ വിളക്ക് അണഞ്ഞുപോയെങ്കിലും അതിന്റെ പ്രകാശം ഇന്നും നമ്മുടെ മുന്നിലുണ്ട്. ജ്വലിക്കുന്ന ഓർമ്മയായി, ഒരിക്കലും അവസാനിക്കാത്ത ധീരതയായി, കെടാവിളക്കായി ജനമനസ്സുകളിൽ എന്നും അദ്ദേഹം ജ്വലിച്ചു നിൽക്കും.